ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിലെ ബജറ്റിനെ കുറിച്ചാണ്. പലപ്പോഴും എക്കണോമിക്സിൻ്റെ ഭാഗത്തും അല്ലെങ്കിൽ CURRENTAFFAIRS ആയിട്ടും ഈ ഒരു ബജറ്റിനെ കുറിച്ച് ചോദ്യങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഏത് ലെവൽ എക്സാമിനും, ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമൊക്കെ ആണെങ്കിൽ വളരെ ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ബജറ്റിനെ കുറിച്ച് വരിക. എങ്കിലും ഏത് ലെവൽ എക്സാം, അത് ടെൻത്ത് ലെവൽ ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, പ്ലസ് ടു ലെവൽ ആയിക്കോട്ടെ, ഏത് ലെവൽ എക്സാമിനും യൂസ്ഫുൾ ആവുന്ന ഒരു ക്ലാസ്സാണിത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു ബജറ്റിൻ്റെ എല്ലാ കീ ഫീച്ചേഴ്സും പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പ്രധാനപ്പെട്ട എയിമുകൾ പറയുന്നുണ്ട്, ടാക്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, ഗ്രാഫ് അനുസരിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് പാക്കേജ് ക്ലാസ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. അപ്പോൾ ബജറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നിർമ്മല സീതാരാമനെ കുറിച്ച് നമുക്ക് ആദ്യം തന്നെ അറിയണം. കേന്ദ്ര ധനകാര്യ കോർപ്പറേറ്റ് മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. അവർ തൻ്റെ എട്ടാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ എട്ടാമത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി മൊറാർജി ദേശായിയാണ്, പത്ത് ബജറ്റുകൾ. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി മൊറാർജി ദേശായിയാണ്, പത്ത് ബജറ്റുകൾ. Then next P ചിദംബരമാണ്, ഒൻപത് ബജറ്റുകൾ. പി ചിദംബരം ഒൻപത് ബജറ്റാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിന് എട്ട് ബജറ്റുകൾ ഇപ്പോൾ നിർമ്മല സീതാരാമനുണ്ട്, പ്ലസ് ആരുണ്ട്? പ്രണബ് മുഖർജിയുണ്ട്. മുൻ പ്രസിഡന്റ് ആയിരുന്ന പ്രണബ് മുഖർജിയും എന്താണ് എട്ട് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തിയാണ് മൊറാർജി ദേശായി. Then second ആണെങ്കിൽ പി ചിദംബരം, തേർഡ് നിർമ്മല സീതാരാമനും പ്രണബ് മുഖർജിയുമാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഏറ്റവും കൂടുതൽ തുടർച്ചയായ ബജറ്റുകൾ എന്ന് പറയുമ്പോൾ അത് നിർമ്മല സീതാരാമന്റെ പേരിലാണ്. ഏറ്റവും കൂടുതൽ തുടർച്ചയായ ബജറ്റുകൾ എന്ന് പറയുമ്പോൾ അത് നിർമ്മല സീതാരാമന്റെ പേരിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് തൊട്ടിട്ട് ഇപ്പൊ ഇതുവരെയുള്ള ഇടക്കാല ബജറ്റെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം തുടർച്ചയായിട്ട് എട്ട് ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ആ ഒരു പേ ആ ഒരു RECORD, ഏറ്റവും കൂടുതൽ തുടർച്ചയായ RECORD ആരുടെ പേരിലാണ്? നിർമ്മല സീതാരാമന്റെ പേരിലാണ്. ഇവിടെ മൊറാർജി ദേശായി പത്ത് ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ കാലയളവ് എങ്ങനെയാണ്? ഒന്ന് അൻപത്തി ഒൻപത് തൊട്ട് അറുപത്തിനാല് വരെ, അതിനുശേഷം അറുപത്തിയേഴ് ടു അറുപത്തൊൻപത്, ഇങ്ങനെയാണ്. കണ്ടിന്യൂസ് ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര ധനകാര്യമന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിർമ്മല സീതാരാമനാണ്. എട്ട് തവണ എട്ട് തവണ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ബജറ്റ് അവതരിപ്പിച്ചു. അപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ കേന്ദ്ര ബജറ്റാണ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക.
ഇനി മുൻ പ്രധാനമന്ത്രി MORARJIDESAI അവതരിപ്പിച്ച പത്ത് ബജറ്റുകളുടെ റെക്കോർഡിന് അടുത്തവർ അടുത്ത് അവർ ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ പത്ത് ബജറ്റ് MORARJIDESAI, then ഒൻപതെണ്ണം പി ചിദംബരം, എട്ടെണ്ണം പ്രണബ് മുഖർജിയും നിർമ്മല സീതാരാമനും. ഏറ്റവും കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബജറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിർമ്മല സീതാരാമൻ. ഇനി നമ്മുടെ ബജറ്റിന്റെ പ്രൊവിഷനിലോട്ട് വരുവാണെങ്കിൽ the total receipt other than borrowings and and the total expenditure are estimated at thirty four point nine six lakh crore and fifteen point six sorry fifty point six five lakh crore. അതായത് കടമെടുത്തതല്ലാത്ത വരവ്, ഗവൺമെന്റിന്റെ വരുമാനം അതെത്രയാണ്? Thirty four point nine six ലക്ഷം കോടിയും ചിലവ് എത്രയാണ്? Fifteen point six five lakh ക്രോറുമാണ്. അപ്പോൾ കടമെടുത്തതല്ലാത്ത ഗവൺമെന്റ് വരുമാനം ഉണ്ടല്ലോ, നികുതികൾ, മറ്റുള്ള വരുമാനങ്ങൾ, അപ്പോൾ അതെത്രയാണ്? Thirty four point nine six lakh ക്രോറും. ഇനി ചെലവാണെങ്കിലോ അൻപത് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. ചിലപ്പം ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ബജറ്റ് പ്രകാരം ഇന്ത്യയുടെ വരുമാനം എന്താണ് ചെലവിനേക്കാൾ കുറവാണെന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ പ്രൊവിഷനായിട്ട് വരാം. അപ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ആക്ച്വൽ ഈ ബോറോയിങ്സ് ഒഴിച്ച് നമ്മുടെ രാജ്യത്തിന്റെ വരുമാനം എന്താണ്? ചെലവിനേക്കാൾ കുറവാണ്. ഏകദേശം പതിനാറ് ലക്ഷം കോടിയോളം കുറവാണ്. ഇനി the net tax receipt are estimated at I N R twenty eight point thirty seven lakh crore. അപ്പോൾ ഈ ടാക്സിലൂടെ ലഭിച്ച വരുമാനം എത്രയാണ്? ഇരുപത്തെട്ട് പോയിന്റ് ത്രീ സെവൻ ലാക്ക് ക്രോർ ആണ്. അത്രയും ഇരുപത്തെട്ട് പോയിന്റ് ത്രീ സെവൻ ലക്ഷം കോടി രൂപയാണ്. The fiscal deficit is estimated to be four point four of G D P. അപ്പോൾ ജി ഡി പിയുടെ നാല് പോയിന്റ് നാല് ശതമാനമാണ് ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഒരു ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് ഇതൊരു ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ആ ഒരു ഫിനാൻഷ്യൽ ഇയറിലെ, ഇതൊരു എക്സാമെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ആ ഒരു ഫിനാൻഷ്യൽ ഇയറിലെ ഫിസിക്കൽ ഡെഫിസിറ്റ് എത്രയായിരുന്നു, ജി ഡി പിയുടെ എത്രയായിരുന്നു ചോദിച്ചിട്ടുണ്ട്. സോ അറിഞ്ഞിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ജി ഡി പിയുടെ ഫോർ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആണ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഫോർ പോയിന്റ് ഫോർ പെർസെൻറ്റേജ്. അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനി നാല് പ്രധാനപ്പെട്ട ഏരിയയാണ് ഇത്തവണത്തെ ഒരു ഈ ഒരു നമ്മുടെ ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് പ്രധാനമായിട്ടും ഇന്ത്യയുടെ അടിത്തറ എന്ന് പറയുന്ന അഗ്രികൾച്ചർ. ഓക്കെ, നാല് പ്രധാനപ്പെട്ട എയിമുകളാണ് ഇത്തവണത്തെ ബജറ്റിനുള്ളത്, അതിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് അഗ്രികൾച്ചർ, മറ്റത് എം എസ് എം ഇ, ചെറുകിട വ്യവസായങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം, എക്സ്പോർട്ട്, കയറ്റുമതി. അപ്പൊ ഈ നാല് മേഖലകളാണ്. ചിലപ്പം ചോദിക്കാം, താഴെ കൊടുത്തതിൽ ഏതാണ് ഉൾപ്പെടാത്തതെന്നൊക്കെ എടുത്ത് ചോദിക്കാം. നാലെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ ഉൾപ്പ ഏതെങ്കിലും ഒന്നും ഉൾപ്പെടാത്തൊന്നും ഉൾ ഓപ്ഷനായിട്ട് തരും. സോ പ്രധാനമായിട്ടും നാല് ഏരിയാസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് കൃഷി, മറ്റൊന്ന് എം എസ് എം ഇ ചെറുകിട വ്യവസായങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ് നിക്ഷേപം, എക്സ്പോർട്ട് കയറ്റുമതി. ഈ നാല് മേഖലകളാണ് ഇത്തവണത്തെ ഫിനാൻഷ്യൽ ഇയറിൽ കൂടുതലായിട്ടും അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള എന്താണ് സ്കീംസുകളും ഫണ്ട് ഒക്കെയാണ്, ഫണ്ട് നൽകുന്നതൊക്കെയാണ് ഇത്തവണ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് സ്കീംസ് പറയാം. ആസ്പിറേഷൻ ഡിസ്ട്രിക്ട് പ്രോഗ്രാമിന്റെ വിജയത്താൽ പ്രചോദിതമായി സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെ സർക്കാർ ഒരു പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന ഏറ്റെടുക്കും. ഈ ഇന്ത്യയിലെ നൂറ് ജില്ലകളിൽ ജില്ലകളെ ഉൾപ്പെടുത്തിയിട്ട് ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകർക്ക് ഗുണമാകുന്ന ഒരു സ്കീമാണ് പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന. കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന. നൂറ് ജില്ലകൾക്ക് ഉപകാരമാകുന്ന ഒരു പദ്ധതിയാണിത്, ഈ പ്രധാനമന്ത്രി ധൻ ധന്യ യോ കൃഷി യോജന. പ്രധാനമായിട്ടും കാർഷികപരമായിട്ടുള്ള സേവനങ്ങൾ, അത് വളങ്ങൾ നൽകുക, സബ്സിഡികൾ നൽകുക, ഇത് ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന. ഓക്കെ, പിന്നെ നമ്മുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിക്ഷേപം ഒരു എയിമാന്ന് പറഞ്ഞല്ലോ. ഓക്കെ, ഇൻവെസ്റ്റ്മെന്റ്. അപ്പോൾ ആ ഭാഗത്ത് വരുന്നതാണ് സ്കൂളിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ഡിജിറ്റൽ രൂപത്തിലുള്ള ഇന്ത്യൻ ഭാഷാ പുസ്തകങ്ങൾ ലഭ്യമാക്കുന്നതിന് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി നടപ്പാക്കും. വിദ്യാർത്ഥികളെ അവരുടെ വിഷയങ്ങൾ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് ഇത് ലക്ഷ്യമിടുന്നു. അപ്പോൾ ഡിജിറ്റലൈസ്ഡ് ആയിട്ടെന്നാണ് പാഠപുസ്തകങ്ങൾ പുറത്തിറക്കുന്ന പുറത്തിറക്കുന്നുള്ള പദ്ധതിയാണ് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ സ്കൂളുകളുടെ വിദ്യാഭ്യാസ ആ ഒരു സമ്പ്രദായം ഒന്ന് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഡിജിറ്റൽ പുസ്തകങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ആ ഒരു പദ്ധതിയാണ് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി. ഇത് നിക്ഷേപം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ആ ഒരു ആ ഒരു എയിം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു നാല് എയിം പറഞ്ഞല്ലോ, അതിൽ ആ ഒരു നിക്ഷേപം എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന ഒരു പദ്ധതിയാണ് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി. പുസ്തകങ്ങളെ ഡിജിറ്റലൈസ് ചെയ്യാം. ഇനി അന്താരാഷ്ട്ര വ്യാപാരത്തിനായുള്ള ഒരു ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം Bharat trade net B T N വ്യാപാര രേഖകൾക്കും ധനസഹായ പരിഹാരങ്ങൾക്കുമായി ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമായി സ്ഥാപിക്കും. അപ്പോൾ നമ്മുടെ നിക്ഷേപം സോറി ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞു. അതിനുശേഷം എക്സ്പോർട്ട് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട്, അപ്പോൾ അന്താരാഷ്ട്ര വ്യാപാരം ഇന്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെട്ടെന്നാണ് ഭാരത് ട്രേഡ് നെറ്റ് എന്ന് പറയുന്ന ഒരു ഏകീകൃത പ്ലാറ്റ്ഫോം സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്റർനാഷ ഈ ഇന്റർനാഷണൽ ട്രേഡ് എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സാധ്യതയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന്. സോ അതുകൊണ്ട് തന്നെ അതിനായിട്ടെന്താണ് ഭാരത് ട്രേഡ് നെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവരും. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്താണ്? Bharat trade net. Bharat trade net അല്ലേ? ഭാരത് ട്രേഡ് നെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഓക്കെ ആണല്ലോ.
ഇനി ബീഹാറിന് ഒരുപാട് പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുള്ള ഒരു സ്കീമായിരുന്നു, സോറി ഒരു ബജറ്റായിരുന്നു. അത് പല രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടെങ്കിലും നമുക്കൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ബീഹാറിലെ മഖാന ബോർഡ് മഖാനയുടെ ഉൽപ്പാദനം, സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം എന്നിവ മെച്ച മെച്ചപ്പെടുത്തുന്നതിനായിട്ടൊരു മഖാന ബോർഡ് സ്ഥാപിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ ബീഹാറിന് വേണ്ടിയിട്ട് നൽകിയ മറ്റൊരു ഇതായിരുന്നു ഒരു പദ്ധതിയായിരുന്നു ഗ്രീൻഫീൽഡ് എയർപോർട്ടിൻ്റെ നിർമ്മാണം. അപ്പോൾ പട്ന വിമാനത്താവളത്തിൻ്റെയും ബിഹ്തയിലെ ബ്രൗൺഫീൽഡ് വിമാനത്താവളത്തിൻ്റെയും ശേഷി വർദ്ധിപ്പിക്കുന്നതിന് പുറമേ ബീഹാറിൽ എന്താണ് ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങൾ പ്രഖ്യാപിച്ചു. അപ്പോൾ ചിലപ്പം ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങളുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടുള്ള രാജ്യം ഏതാണ്? രാജ്യമല്ല, സംസ്ഥാനം ഏതാണ്? ബീഹാർ. അപ്പോൾ ബീഹാറിലാണ് ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങൾക്ക് വിമാനത്താവളങ്ങൾ ഉയരുമെന്ന പ്രഖ്യാപനം ഉണ്ടായത്. അതും വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ബീഹാർ സംസ്ഥാനം. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ആളുകൾക്ക് അല്ലേ, വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം വരെയുള്ളവർക്ക് എന്തില്ല, ഇൻകം ടാക്സ് ഇല്ല. പിന്നെ ഓരോ പൈസ കൂടുമ്പോഴും ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ പന്ത്രണ്ട് ലക്ഷം വരെ ഇല്ല, പിന്നെന്താണ് നാല് ടു എട്ട് ലക്ഷം വരുമ്പോൾ അഞ്ച് ശതമാനം ടാക്സ് എന്ന് കാണിക്കുന്നത്. അത് ആക്ച്വലി എന്താണ്, ആ ഒരു ടാക്സ് അടക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും. പന്ത്രണ്ട് ലക്ഷം വരെ എന്തില്ല, ടാക്സ് ഇല്ല. പിന്നീട് ഓരോ ലക്ഷം കഴിയുമ്പോഴും ഇതനുസരിച്ച് എന്തുണ്ടാവും, ഒരു പെർസെൻറ്റേജ് ടാക്സ് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ജസ്റ്റ് അത് അറിഞ്ഞിരുന്നാൽ മതി, അല്ലാതെ അതിന് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പോകരുത്. അത് നമുക്ക് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആവശ്യമില്ല. അപ്പോൾ അറിഞ്ഞിരിക്കുക, പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ആളുകൾക്ക് എന്തില്ല, ഇൻകം ടാക്സ് ഇല്ല എന്ന് അറിഞ്ഞിരിക്കുക. പന്ത്രണ്ട് ലക്ഷം വാർഷിക വരുമാനം, ആനുവൽ ഇൻകം അല്ലേ, വാർഷിക വരുമാനം എൽ പി എ അല്ലേ, നമ്മളത് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളവർക്ക് എന്തില്ല, ഇൻകം ടാക്സ് ഇല്ല. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ ലക്ഷത്തിനും ഇതുപോലെ പെർസെൻറ്റേജിൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. നമ്മളത് അതറിഞ്ഞാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നില്ല. അപ്പോൾ അതറിഞ്ഞ് ആ ഒരു ആ ഒരു കട്ട് ഓഫ് അത് അറിഞ്ഞിരിക്കുക. പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ആളുകൾക്കാണ് എന്തടക്കേണ്ടതില്ലാത്തത്, നികുതി അടക്കേണ്ടതില്ലാത്തത്. ഓക്കെ ആണല്ലോ. ഇനി ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പണം വരുന്നത്, ചിലപ്പം ഈ ഒരു ഗ്രാഫെല്ലാം അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ വരാം. ഇന്ത്യയിലേക്ക് കൂടുതൽ പണം വരുന്നത്, രൂപ വരുന്നത് എങ്ങനെയാണ്? ബോറോവിങ്സ് ആൻഡ് അതർ ലയബിലിറ്റീസ് ആണ്. കടമെടുത്തിട്ടാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ പണം വരുന്നത്. ഓക്കെ, ഇന്ത്യ ഗവൺമെന്റിന് കൂടുതൽ രൂപ ലഭിക്കുന്നത് എങ്ങനെയാണ്? കടമെടുത്താണ്. സെക്കൻഡ് എങ്ങനെയാണ്? Income tax twenty two percentage, ഇരുപത്തിനാല് ശതമാനമാണ് കടമെടുപ്പ്, ഇരുപത്തിരണ്ട് ശതമാനം ഇൻകം ടാക്സ്, പതിനെട്ട് ശതമാനം G S T and other taxes, പതിനേഴ് ശതമാനം കോർപ്പറേഷൻ ടാക്സ്. അപ്പോൾ ഇന്ത്യയിലേക്ക് രൂപ കൂടുതലായിട്ട് വരുന്നത് എങ്ങനെയാണ്? ബോറോവിങ്സ് ആൻഡ് അതർ ലയബിലിറ്റീസ്, കടമെടുത്തിട്ടാണ് കൂടുതലായിട്ടും വരുന്നത്.
ഇനി റുപ്പി ഗോസ് ടു, ഇന്ത്യയിൽ എങ്ങനെയാണ് പൈസ പോകുന്നത് എങ്ങനെയാണ്? ട്വൻറ്റി ടു പെർസെൻറ്റേജ് എന്താണ്? State shares of taxes. അപ്പോൾ സംസ്ഥാനങ്ങളുടെ നികുതി നികുതി വിഹിതമായിട്ടാണ് ട്വൻറ്റി ടു പെർസെൻറ്റേജ് എന്ത് പോകുന്നത്, പൈസ പോകുന്നത്, രൂപ പോകുന്നത്. പിന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്നുണ്ട് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്. നമ്മൾ ബോറോവിങ്സ് പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ പണം വരുന്നത് എങ്ങനെയാണ്? ബോറോവിങ്സിലൂടെയാണ്. അപ്പോൾ ബോറോവിങ്സ് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനെന്ത് കൊടുക്കണം? ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പോൾ ഇന്ത്യയുടെ രൂപയുടെ ഇരുപത് ശതമാനം എങ്ങനെ പോകുന്നുണ്ട്? ഇൻട്രസ്റ്റ് പേയ്മെൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്ന് രൂപ പോകുന്ന രീതിയാണ് സ്റ്റേറ്റ് ഷെയർ ഓഫ് ടാക്സസ്, ടാക്സസിൻ്റെ സംസ്ഥാന വിഹിതങ്ങളും പിന്നെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്, തിരിച്ചടവുകൾ. ഓക്കെ ആണല്ലോ. ഇനി ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കാൻ അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്ന ചിലവാക്കാൻ തീരുമാനിച്ച മേഖലയാണ് ഡിഫൻസ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, ഡിഫൻസിനാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും ഇന്ത്യക്ക് എക്സ്പെൻഡിച്ചർ വരാറ്. പിന്നെ ഗ്രാമീണ ഡെവലപ്മെൻറ്റ്, ഗ്രാമീണ വികസനം, ഹോം അഫയേഴ്സ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യ അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ ചിലവാക്കാൻ ഉദ്ദേശിക്കുന്ന ഏരിയയാണ്, സെക്ടറാണ് ഡിഫൻസ് സെക്ടർ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഡിഫൻസ് സെക്ടറിനാണ് മെജോറിറ്റി എമൗണ്ടും സ്പെൻഡ് ചെയ്യാറുള്ളത്. ഓക്കെയാണ്, സെക്ടറാണ് കേട്ടോ, മറ്റേത് ഒരു വിഭാഗമാണ്. ക്ലിയർ ആണല്ലോ. അപ്പം നമ്മൾ rupees comes rupees goes to പറഞ്ഞപ്പോൾ അതൊരു വിഭാഗങ്ങളാണ്, അതിൽ പല സബ് ഡിവിഷൻസും വരും. ഒരു സെക്ടർ എടുത്ത് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സെക്ടറാണ് ഡിഫൻസ് എന്ന് പറയുന്നത്. ഇനി റെസിപ്റ്റ്, ഇതൊക്കെ ഗ്രാഫൊക്കെ ചോദ്യമായിട്ട് വരും. ഗ്രാഫ് എന്നൊക്കെ അനലൈസ് ചെയ്ത് പല സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും വരും. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. റവന്യൂ റെസിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നികുതി, ടാക്സ്, ഫൈന്, പിന്നെ ഫീസുകൾ, ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്ന പൈസയാണ്. സോ അത് എന്താണ്, ഓരോ വർഷവും അല്ലേ, ഇരുപത്തിമൂന്ന് തൊട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം ഇരുപത്തിമൂന്ന് തൊട്ടുള്ള ഓരോ BUDGET വെച്ച് നോക്കുവാണെങ്കിൽ ഇൻക്രിമെൻ്റ് ആണ് അല്ലേ. റവന്യൂ റെസിപ്റ്റ് എന്താണ്, കഴിഞ്ഞ വർഷം ഒന്ന് കുറഞ്ഞെങ്കിലും ഇത്തവണ ഈ റവന്യൂ റെസിപ്റ്റ്, റവന്യൂ റെസിപ്റ്റ് എന്ന് പറഞ്ഞാൽ ടാക്സ്, ഫൈന്, ഫീസ്, ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ്. അപ്പോൾ അത് ഇത്തവണ കൂടുതലാണ് അല്ലേ. ഏകദേശം ഒരു കഴിഞ്ഞ നാല് BUDGET നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതലാണ്. ഇനി ക്യാപിറ്റൽ റെസിപ്റ്റ് എടുക്കുകയാണെങ്കിൽ, ക്യാപിറ്റൽ റെസിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഓഹരികൾ വിൽക്കുക. ഇപ്പോൾ പല മേഖലവും വിൽ വിൽക്കുന്നുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, ഓ പ്രൈവറ്റൈസ് ചെയ്യാന്ന് നമ്മൾ പറയാമല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് പല ഇന്ത്യയുടെ അസറ്റുകൾ വിൽക്കുക, വിൽക്കുന്നതിലൂടെ കിട്ടുന്ന വരുമാനം. ഇപ്പോൾ I S R O അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ, ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയുടെ ഏറ്റവും വലിയ പൊതുമേഖലയാണ്. അപ്പോൾ ഓരോ സെക്ടർ വിൽക്കുന്നത് നമ്മൾ വാർത്തയിൽ കേൾക്കാറുണ്ടല്ലോ, ഇന്ത്യയുടെ ഈ മേഖല വാണി വാണിജ്യവൽക്കരിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ. സോ അതിലൂടെ ലഭിക്കുന്ന പണമാണ് ക്യാപിറ്റൽ റെസിപ്റ്റ്. ആക്ച്വലി കഴിഞ്ഞ ബജറ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് കൂടുതലാണ്, എന്നാൽ ഒരു ഒരു എന്നൊരു ഡിക്രീസ് ആണ്. നമ്മളൊരു നോർമൽ ഒരു മൂന്നാല് ബജറ്റിലേക്ക് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ഡിക്ലൈൻ ആണ് കാണുന്നത് അല്ലെ, ഒരു ഡിക്ലൈൻ ആണ് ആക്ച്വലി ഈ ക്യാപിറ്റൽ റെസിപ്റ്റ്. അതായത് ഇന്ത്യ ഇപ്പോൾ എന്താണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എന്താണ് അധികം ഓഹരികൾ വിറ്റഴിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അപ്പോൾ നമ്മൾ വരവിനെ കുറിച്ചാണ്, ഈ ടാക്സിൻ്റെ വരുമാനത്തെക്കുറിച്ചും ക്യാപിറ്റൽ റെസിപ്റ്റിനെ കുറിച്ചും ഈ അസറ്റ് വിൽക്കുമ്പോൾ കിട്ടുന്ന വരുമാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി എക്സ് എക്സ്പെൻഡിച്ചർ ഉണ്ട്, ഗവൺമെൻറ് എന്നിട്ട് ചെലവുണ്ട്. ഇപ്പോൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാലങ്ങൾ, ബ്രിഡ്ജ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും എന്താണ് ഒരു ക്യാപിറ്റൽ ചിലവ് തന്നെയാണ് അല്ലേ. ഇപ്പോൾ പുതിയൊരു പാലം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഒരു ചിലവ് തന്നെയാണ്. അപ്പോൾ അതെന്താണ് ആക്ച്വലി എന്താണ്, അതൊരു അസറ്റാണ്, അതൊരു ഭാവിയിലേക്കൊരു അസറ്റാണ്. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, പക്ഷെ ഓവറായിട്ടത് മിസ്യൂസ് ചെയ്യരുത്. ഈ ബ്രിഡ്ജും റോഡും മറ്റുള്ള പ്രൊഡക്ഷൻസൊക്കെ ഹോസ്പിറ്റൽസൊക്കെ എന്താണ്, അതൊരു അസറ്റാണ് ഫ്യൂച്ചറിലേക്ക്. പക്ഷേ അത് ഓവറാക്കരുത്, ആവശ്യമില്ലാതെ ചെലവഴിക്കരുത്. അപ്പോൾ എന്നാലും അതെന്താണ്, കഴിഞ്ഞ BUDGET വെച്ച് നോക്കുന്ന സമയത്ത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടുതലാണ്. എന്നാലും അല്ലേ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. ഇടക്കിടക്കൊന്ന് ഡൗൺഫോൾ ആവുന്നുണ്ട്, എന്നാലും ഒരു സ്റ്റേബിൾ മൂവ്മെൻറ്റ് അല്ലേ, ഒരു നിശ്ചിത ശതമാനം തന്നെയാണ്. ഒരു അപ്രോക്സിമേറ്റ് എപ്പോഴും ഒരു പതിനഞ്ചിനടുത്ത ശതമാനം ആണ് എന്ത് ചെയ്യുന്നത്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആയിട്ട് ഗവൺമെൻറ് ചെലവഴിക്കുന്നത്. ഇനി റവന്യൂ എക്സ്പെൻഡിച്ചർ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പെൻഷൻ അങ്ങനെയുള്ള ഗവൺമെൻറ് പ്രത്യേകിച്ച് അസറ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നത്, സാലറി, ഈ ഉദ്യോഗസ്ഥർക്ക് സാലറി കൊടുക്കുന്നത്, അതൊന്നും അസറ്റ് ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ റോഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഫ്യൂച്ചറിലേക്ക് ഒരു അസറ്റാണ്. പക്ഷേ ഈ സാലറി കൊടുക്കുന്ന അങ്ങനെ ഒരു അസറ്റാണോ? അല്ല. ഹോസ്പിറ്റൽ നമ്മുടെ പെൻഷൻ കൊടുക്കുന്ന ഒരു അസറ്റാണോ? അല്ല. അപ്പോൾ അതെന്താണ്, ഒരു ഇൻക്ലൈ ഇൻക്ലൈൻ ആണ് അല്ലേ. ഒരു ഓരോ വർഷം കൂടുമ്പോഴും ആ ഒരു എക്സ്പെൻഡിച്ചർ ഗവൺമെൻറ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ ആയിരിക്കാം ഇപ്പോൾ നമ്മുടെ പി എസ് സി പരീക്ഷകളിലൊക്കെ നിയമനം വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു റവന്യൂ എക്സ്പെൻഡിച്ചർ കുറക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മുടെ പി എസ് സി പരീക്ഷകളിലൊക്കെ എന്താണ് വൻ വെട്ടിച്ചുരുക്കലാണ് അല്ലേ. ഇപ്പോൾ എൽ ഡി സിയുടെ ലിസ്റ്റ് വന്നു, അപ്പോൾ അതിലൊക്കെ മുൻ വർഷത്തേക്കാൾ കുറച്ച് പേര് മാത്രമേ മെയിൻ ലിസ്റ്റിലുള്ളൂ. അപ്പോൾ അതൊക്കെ അനുസരിച്ചാണ് ഇങ്ങനെ. ക്ലിയർ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഗ്രാഫ് വെച്ച് മനസ്സിലാക്കേണ്ടത് റവന്യൂ റെസിപ്റ്റ് എന്താണ്, ഒരു ഇൻക്രിമെൻ്റ് ഉണ്ട് അല്ലേ, ഓരോ വർഷവും ഇൻക്രിമെൻ്റ് ആണ്. എന്നാൽ ക്യാപിറ്റൽ റെസിപ്റ്റ് എന്താണ്, ഒരു ഡിക്ലൈൻ ആണ്. Then effective capital expenditure എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേബിൾ മൂവ്മെൻ്റ് ആണ്, ഒന്ന് ഡൗൺ ആവുന്നു പിന്നെ കയറുന്നു, ഡൗൺ ആവുന്നു കയറുന്നു അല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ബജറ്റോട് കൂടിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഗവൺമെൻറ് എന്താണ് കാണിക്കുന്നത്, അത് എന്ത് ഇൻഡെക്സ് ആണ് കാണിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. Then revenue expenditure ആണെങ്കിൽ ഒരു ഗ്രാജുവൽ ഇതാണ് അല്ലേ, പെൻഷൻ, ഗവൺമെൻറ് ഓഫീസേഴ്സിൻ്റെ സാലറി ഇതൊക്കെ ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് അത് ഓരോ വർഷവും ഒരു ഇൻക്ലൈൻ ആണ് കാണുന്നത്. ക്ലിയർ ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബജറ്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രൊവിഷൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. മാത്രമല്ല പല ഗ്രാഫ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ട് ഇന്ത്യയുടെ എക്സ്പെൻഡിച്ചർ എങ്ങനെയാണ്, വരവെങ്ങനെയാണ്, അത് അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അനലൈസ് ചെയ്ത് കൃ- കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കുക. അതൊക്കെ വെച്ചുകൊണ്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളും ഡിഗ്രി ലെവൽ എക്സാമിന് വരും. പല എക്കണോമിക്സിൻ്റെ ഭാഗത്തൊക്കെ ഡിഗ്രി ലെവലിൽ നല്ല ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാറ്. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ ബജറ്റിൽ നിന്ന് വരുവാണെങ്കിൽ ഇത്തരം ആ, ഈ ഗ്രാഫ് അനലൈസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ വേണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ, ഈ കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ആ, നമ്മുടെ ചാനലിലെ കണ്ടൻസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.